സകല ജാതി കഴിഞ്ഞ ദിവസം ജാഗോ യുവജന സമ്മേളനം നടക്കുകയായിരുന്നു. നഷ്ടമായി പോയി. എന്നെ അവർ വിളിച്ചായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. ഞാനിപ്പോ ഭയങ്കര കുറ്റബോധം, അത് പോകേണ്ടതായിരുന്നു. ഒരു കുറ്റബോധം എനിക്കുണ്ടാകുന്നുണ്ട്. കാരണം പോയിച്ച് വന്നൊരു പെൺകുട്ടി മിണ്ടാമടത്തിൽ ചേരാൻ വന്നിട്ടുണ്ട് ഇപ്പം. എന്നാലും നല്ല വില കൂടിയൊരു കാറ് ഓടിച്ച് ഒരു പെങ്കൊച്ച് വന്നിരിക്കുക മിണ്ടാമടത്തിൽ ഇന്റർവ്യൂവിന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവളിവിടെ ഇരിപ്പുണ്ടെങ്കിൽ ക്ഷമിച്ചേരാ. നമ്മള് നല്ല നല്ല വീട്ടിലെ പെങ്കൊച്ച മിണ്ടാമടത്തിൽ ചേരാൻ ജാഗോ കഴിഞ്ഞിട്ട് വരിക. ജീസസ് യൂത്തിന്റെ കൺവെൻഷൻ കഴിഞ്ഞിട്ട് അവള് വരുന്ന വഴിയാ. ഒരു വില കൂടിയ കാറ് ഓടിച്ച് മിണ്ടാമടത്തിൽ മുമ്പിൽ കൊണ്ട് നിട്ടിട്ട് വന്നിട്ട് ചോദിക്കുക, എന്നെ ഇവിടുത്തെ ഒരു സിസ്റ്റർ ആക്കാവോ? I feel attraction to Christ. ചുമ്മാ ഇരി. നമ്മള് കള്ളപ്പരിപാടിയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്കൊരു അട്രാക്ഷൻ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ എല്ലാം വിട്ടും പിറക്കിട്ട് കർത്താവിന് പുറകെ ഇറങ്ങണം. ന്യൂസിലൻഡ് PR ഉള്ള പെണ്ണ. ഇവിടെ ഒരുത്ത മുട്ടുകുത്തിയത് PR-ന് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ന്യൂസിലൻഡിൽ PR ഉള്ള പെങ്കൊച്ചാ വന്നത് മിണ്ടാമടത്തിൽ ചേരാൻ. ആ മക്കളെ തീ പിടിച്ചു കയറിയാലേ, തീ ക്രിസ്തുവിനുള്ള സ്നേഹം എരിഞ്ഞു തുടങ്ങിയാലേ പിന്നെ വേറൊന്നും പ്രധാനപ്പെട്ടതല്ല. എനിക്ക് സത്യത്തിൽ ചിരി വന്നു. മദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഒരു പെങ്കൊച്ചു വന്നിരിപ്പോട്ട് കാണാൻ വേണ്ടി. ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ഒരു വണ്ടിയൊക്കെ വെളിയിലിട്ട് ഇവിടെ വന്ന് ഇരിക്കാൻ കയറി. ബൈബിളും വായിച്ചുണ്ട്. ആ മക്കളെ തീ പിടിക്കണം. ഈശോയുടെ തീയ, പരിശുദ്ധാത്മാവിന്റെ തീയ.